ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മുടെ ഗോമതി സ്റ്റോർ ആകെപ്പാടെ കുളമാക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉദയഭാനു വന്നിട്ട് അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഉദയഭാനുവിനും അറിയത്തില്ല, ഈ പറയുന്ന നമ്മുടെ ദേവിക്കും അറിയത്തില്ല, അതുപോലെ തന്നെ രാമേട്ടനോ നമ്മുടെ ധർമ്മനോ അങ്ങനെ ആർക്കും അറിയത്തില്ല. ആകാശനാണെങ്കിൽ പകയാണ് മനസ്സിൽ മുഴുവൻ കിടക്കുന്നത്. തൻ്റെ അമ്മായിയച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്? ദേവി അതിന്റെ ഡബിൾ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ് ആകാശ്. അത് മാത്രമല്ല, നമ്മുടെ ആകാശിനും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ഈ ഉദയഭാനുവിന്റെ ഓരോരോ പെരുമാറ്റങ്ങൾ. എന്താ പറയുക, കാണാത്തവൻ കണ്ടു കഴിയുമ്പോഴുള്ള ഒരു ആക്രാന്തവും ഒക്കെയാണ് ഉദയഭാനു കാണിക്കുന്നത്. പക്ഷെ അത് നമ്മുടെ ദേവി തിരുത്തി കൊടുക്കുന്നുണ്ട്. എപ്പോഴും എപ്പോഴും ദേവി പറയുന്നുണ്ട്, അച്ഛന് അറിയില്ലാഞ്ഞിട്ടാണ്, അച്ഛന് കടയിലിരുന്ന് ശീലമില്ലാഞ്ഞിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ചോറ് തിന്നുന്ന ആർക്കും മനസ്സിലാകും ഉദയഭാനു കാണിക്കുന്ന വെറും പൊട്ടത്തരമാണെന്നും ഉദയഭാനു വെറും സീറോയാണെന്നും. പക്ഷെ ഇവർക്കാർക്കും പെട്ടെന്ന് പിടികിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഉദയഭാനു ഉണ്ടല്ലോ, ആ കടമുറിയിലിരുന്ന് ഉറങ്ങുന്നൊക്കെയുണ്ട്. അപ്പം ഈ ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും ഒരാള് കടയിൽ വന്നിരുന്ന് ഉറങ്ങാൻ പാടില്ല എന്ന് ഉള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ കടകളിൽ ഇരുന്ന് ഉറങ്ങുന്നത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. അപ്പൊ ഇത് ഉറങ്ങുന്നത് കണ്ടതും ആദ്യം കാണുന്നത് ആരാ? നമ്മുടെ ധർമ്മനാണ് ആദ്യം കാണുന്നത്. പുറകെ അത് ആകാശം കാണുകയാണ്. ആകാശമാണെങ്കിൽ ധർമ്മനെ വിളിച്ചിട്ട് ദേ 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 അങ്ങോട്ട് നോക്കിക്കേന്ന് പറയാ. ഇതിനിടയിൽ നമ്മുടെ ദേവീനെ ധർമ്മൻ കുറെ ഉപദേശിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നിന്റെ ബാലച്ചനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നെങ്കിൽ കാര്യം തകിടം മറിയും, പിന്നെ നിന്റെ അച്ഛന് ദേവിമോളുടെ അച്ഛന് പരിചയമില്ലാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെയുള്ള ആർക്കും അത്രയ്ക്ക് ഉദയഭാനു കാണിക്കുന്ന, ഉദയഭാനു സാറെന്ന് തന്നെയാണ് വിളിക്കുന്നത്, സാറ് കാണിക്കുന്ന കാര്യങ്ങളൊന്നും അത്രയ്ക്ക് ദഹിക്കുന്നില്ല, ദഹിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവി തട്ടുമുട്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞ് ദേവിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിവർത്തിയില്ലല്ലോ. ദേവിക്ക് ഇറക്കി വിടാൻ പറ്റത്തില്ല, ഇറങ്ങി പോകാൻ പറഞ്ഞാലും പോകത്തുമില്ല ഈ പെണ്ണും പിള്ളയും ഈ കെട്ടിയവനും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവിക്കും ഒരു പരിധിയുണ്ട്. അപ്പൊ ഈ ഉറങ്ങുന്നത് കണ്ടിട്ട് എന്ത് ചെയ്തു ആകാശ, ദേ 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 കണ്ടില്ലേ കടയ്ക്കകത്ത് കിടന്ന് ഉറങ്ങുന്നു, ഇതെവിടത്തെ ന്യായമാ, കടയ്ക്കിത് ഐശ്വര്യക്കേടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരിക. അപ്പൊ രാമേട്ടനും ശരിയാണല്ലോ, കടയ്ക്കകത്ത് കിടന്ന് ഉറങ്ങുന്നത് അത്രയ്ക്ക് നല്ല കാര്യമല്ലല്ലോ. അല്ല ദേവിമോളെ, നിന്റെ അച്ഛൻ ഇതെന്താ കാണിക്കുന്നതെന്നിങ്ങനെ ചോദിക്കുകയാണ് രാമേട്ടൻ. അപ്പം അയ്യോ അച്ഛൻ ഉറങ്ങിപ്പോയോ, ശോ ഇതെന്ത് പറ്റി, അയ്യോ അച്ഛൻ ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ലായിരുന്നു, അതെന്താന്നോ അച്ഛന് കറക്റ്റ് സമയത്തൊക്കെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നതാണ്. അപ്പം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും തലയും കുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ഭൂമി ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും അച്ഛനൊരു ഷാർപ്പ് ടൈമുണ്ട്, ആ ടൈമിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ 2 ദിവസമായിട്ട് അച്ഛന് ഉറക്കം ശരിയാവുന്നില്ല, അപ്പൊ അതുകൊണ്ടായിരിക്കും അച്ഛ എണീക്കച്ചാ അച്ഛ എണീക്കച്ചാന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. ഉദയഭാനു പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ട് അയ്യോ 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 എന്നൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്, ഏതാണ്ട് പൊട്ടന്മാര് കാണിക്കുന്നത് പോലെ അയ്യോ വേണ്ടേ, ഒന്നെടുത്താൽ രണ്ട്, രണ്ടെടുത്താൽ മൂന്ന് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആകാശ് ഇങ്ങേരെ എന്താ ഈ പറയുന്നത്? അതെ, ഇത് കടയാ. ഈ കടയില് അങ്ങനെ പകലാരും കിടന്ന് ഉറങ്ങുന്നതേ അത്രയ്ക്ക് നല്ല ഐശ്വര്യമുള്ള കാര്യമല്ല. കടകളിൽ ആരും അങ്ങനെ കിടന്ന് ഉറങ്ങാറുമില്ല. അതെ, കടയ്ക്ക് ദോഷമാ, അത് നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് ചോദിച്ചു. അത് കടയ്ക്ക് ദോഷമോ? ഇപ്പൊ ഉറക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറങ്ങുന്നതിനിപ്പോ എന്താ? ഇവിടെയാണെങ്കിൽ ആരും വരുന്നില്ല, ഈച്ച പറ്റി ഇവിടെ ഇരിക്കുക. അപ്പൊ ഒന്ന് കണ്ണടച്ചു പോയി, മയങ്ങിപ്പോയി, അതിനിപ്പോ ഇത്ര വലിയ പ്രശ്നമാക്കാൻ എന്താ? അങ്ങനെ ഉദയഭാനു ഓരോരോ തട്ടുമുട്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും തടി തപ്പണമല്ലോ. തടി തപ്പുവാന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പോകാനൊന്നുമല്ല, എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കണമല്ലോ സംസാരം കൊണ്ട്. അപ്പൊ അതും ഇതുമൊക്കെ പറയുന്നുണ്ട്. ദേവിയാണെങ്കിൽ അച്ഛ ബാ, അച്ഛ പോകാ, അച്ഛ നമുക്ക് ബാ, നമുക്കിവിടെ നിൽക്കണ്ട, അച്ഛന് ക്ഷീണമല്ലേ, ബാ നമുക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങാം, അപ്പൊ ഈ ക്ഷീണമൊക്കെ മാറും, അച്ഛ ബാ അച്ഛ എന്ന് പറഞ്ഞ് ദേവി വിളിച്ചോണ്ട് പോകാൻ നോക്കുന്നുണ്ട്. ആഹാ, അതൊന്നും പറ്റത്തൊന്നുമില്ല, വൈകിട്ട് വരെ ഈ കടയിൽ ഇരിക്കുന്ന ഞാനാ ബാലന് വാക്ക് കൊടുത്തത്, അതുകൊണ്ട് ഈ കടയിൽ നിന്ന് എനിക്ക് വരാൻ പറ്റത്തൊന്നുമില്ല. ദേവി മോളെ നീ പോവണേ പൊക്കോ, ഞാൻ വരത്തില്ല, ആ ഞാൻ വരൂല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയഭാനു അങ്ങനെ തപസ് ചെയ്യുകയാണ്. ഇതേ സമയത്ത് വീണ്ടും കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകലയുണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ ശശികല എന്നങ്ങാണ്ട് ഇടയ്ക്ക് പറഞ്ഞു തോന്നുന്നു, ശ്രീകലേനെ മാറ്റി ശശികലയാക്കിയെന്നൊന്ന് ക്ഷമിച്ചേക്കണേ. ഇന്നലെ ഞാൻ കമന്റ് ബോക്സിൽ ഇങ്ങനെ കണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ശ്രീകല അടുക്കള കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്കാണെങ്കിൽ എപ്പോഴെങ്കിലും ഗോമതി വെളിയിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഓ ഇനിയും ബാലനുമായിട്ട് വെളിയിൽ നിന്ന് ചെന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്, അപ്പം ഗോമതി വെളിയിൽ ഇറങ്ങുന്നുണ്ടോന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി പാചകമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മിത്ര അകത്തേക്ക് വെള്ളം കുടിക്കാനെങ്ങാണ്ട് കയറി വരികയാണ് കേട്ടോ. അടുക്കളയിലേക്ക് കയറി വരുമ്പോഴത്തേക്കും അയ്യോ മോൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്ന്, മോക്ക് എന്താ വേണ്ടത്, മോൾ അവിടെ നിന്നൊന്ന് വിളിച്ചു പറഞ്ഞാ പോരായിരുന്നോ, ഈ ആന്റി കൊണ്ടുവരത്തില്ലായിരുന്നോ? ദേ ഗോമതിയെ പോലെയൊന്നും അല്ല ഞാന്, നിങ്ങളോടെ അമ്മായിയമ്മ പോര് കുത്താനൊന്നും ഞാൻ വരില്ല. അതിനാര് പറഞ്ഞു അപ്പച്ചി അമ്മായിയമ്മ പോര് കുത്തുന്ന? ഓ മിത്രേ, നിന്നോട് അപ്പച്ചി അമ്മായിയമ്മ പോര് കുത്തില്ലായിരിക്കും, കാരണം നീ ഗോമതിയുടെ ആങ്ങളയുടെ മോളല്ലേ, അപ്പ അമ്മായിയമ്മ പോര് കുത്തൂല. പക്ഷെ എന്റെ ദേവിയോട് എന്തൊക്കെ കാണിച്ചിരിക്കുന്നു. എന്റെ ദേവി അടുക്കളയുടെ അതിര് കയറ്റുമായിരുന്നോ? ഓ പാവം എന്റെ കുട്ടി, പാവം. അവക്കാണേലും അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുന്ന ഒരുപാട് ഇഷ്ടാണേ. ഗോമതി അടുക്കളയെ കയറ്റത്തില്ലായിരുന്നല്ലോ. ഇങ്ങനെ തന്നെ വേണം അവക്ക്, അവക്ക് ഇങ്ങനെ തന്നെ വേണം. അല്ല എന്താ നിങ്ങൾ ഈ പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കുക, ദേവിയടത്തിന്റെ അമ്മ എന്ന നിലയ്ക്ക് നല്ല ബഹുമാനത്തോടു കൂടി തന്നെയാ ഞാൻ സംസാരിക്കുന്നത്. അതെ, അമ്മേനെ ഇങ്ങനെ കുറ്റം പറയാൻ പാടില്ല കേട്ടോ. അമ്മയ്ക്ക് ഞാനെന്നോ മീനാക്ഷി ചേച്ചിയെന്നോ ദേവിയടത്തിയെന്നോ ഒന്നുമില്ല. അമ്മ മൂന്ന് മരുമക്കളെയും ഒരുപോലെയാ സ്നേഹിക്കുന്നത്. മൂന്ന് മക്കൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാ അമ്മയ്ക്കുള്ളത്. പിന്നെ നിങ്ങൾ ഈ കാണിക്കുന്നതൊന്നും അത്രയ്ക്ക് ശരിയായ കാര്യങ്ങളൊന്നുമല്ല. അതെന്തു വർത്താനം ഇത്ര നീ പറയുന്നത്? ഞാൻ കാണിക്കുന്ന കാര്യം എന്താ ശരിയല്ലാത്തത്? ഹാ, അത് പിന്നെ എന്തിനാ അച്ഛന്റെ കൂടെ പുറത്ത് നിന്ന് സംസാരിച്ചതോ? ഷോ, അതാണോ ഇപ്പൊ കേമമായി പോയത്? പുറത്ത് പോയി നിന്ന് സംസാരിച്ചെന്ന് ഓർത്തുന്ന എന്താ കുഴപ്പമിരിക്കുന്നത്?
അത് അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല. ഓ, അതിപ്പൊ കൊള്ളാലോ, അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലെന്ന് നിന്നോടാരാ മിത്രേ പറഞ്ഞത്? ഹാ ഹാ, ദേ ആ അപ്പൊ സ്വന്തം ഭർത്താവിന് വിശ്വാസവും ഇല്ല. ഇപ്പൊ പൂർത്തിയായി. അതെ, എന്റെ ഉദയഭാനുചേട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ എത്ര പേരോട് സംസാരിക്കുന്നു, എനിക്കൊരു പ്രശ്നം ഉണ്ടാകാറില്ല. അയ്യോ, സ്നേഹമുള്ളൊരു ഭാര്യ ആയിരുന്നെങ്കിലേ ഇങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോവുമായിരുന്നോ? അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ ഇട്ടെറിഞ്ഞിട്ട് പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ബാലനായതുകൊണ്ട് സഹിക്കുന്നു, വേറെ വല്ല ആണുങ്ങളും ആയിരുന്നെങ്കിലേ ഇവിടെ ഭൂകമ്പം ഉണ്ടായേനെ, ഭൂകമ്പം. അതും പോരാഞ്ഞിട്ട് അപ്പച്ചീനെ സപ്പോർട്ട് പിടിച്ചോണ്ട് വരുവാണോ അപ്പച്ചീനെ കുറിച്ച്? ദേ മിത്രേ, നിന്റെ അപ്പച്ചിയൊക്കെ ആയിരിക്കാം, പക്ഷെ നീ ഒരു കാര്യം ഓർത്തോണം, ഇപ്പൊ നിന്റെ അമ്മായിയമ്മയും കൂടെയാ, അത് നീ മറക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഓ, നിങ്ങളോട് അവരോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര അങ്ങ് മാറിപ്പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ അലോഹാണെങ്കിൽ നമ്മുടെ ഗോമതി ചോറ് കൊണ്ടുപോയി കളഞ്ഞായിരുന്നല്ലോ, അതിലെന്തോ ഒരു ചെറിയ പന്തികേട് തോന്നുകയാണ്. അപ്പൊ ഇവര് ചോറ് കഴിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ അലോഹിന്റെ അമ്മയോട് പറയുന്നുണ്ട്, ദേ നമ്മള് അങ്ങനെ വെറുതെ വിടേണ്ട കേസല്ല ഇത്, ഇനിയിപ്പം ഒരു പണിയും ഗോമതി അപ്പച്ചിയുടെ അടുത്ത് നടക്കാൻ ചാൻസ് ഇല്ല. എന്തൊക്കെയോ കാര്യങ്ങള് എവിടെയൊക്കെയോ ഗോമതി അപ്പച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് കളിക്കുമ്പം സൂക്ഷിച്ചും കണ്ടും വ്യക്തമായിട്ട് വേണം കളിക്കാനായിട്ട്, ഇല്ലെങ്കിലേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ലമ്മേ. അതുകൊണ്ട് തന്നെ ദേ ഈ ഗോമതി അപ്പച്ചി ആരാ എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. പക്ഷേ ഇത് എപ്പോഴാ പോകണമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴാണോ ബാലേട്ടനോടുള്ള സ്നേഹം കമന്നുകൂടി കിടക്കുന്നത് അപ്പൊ ഇവിടുന്ന് പോകും. അതിനു മുമ്പ് കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പണി പാളു എന്ന് പറയുമ്പം അത് ശരിയാലോഹേ, എനിക്കും ഇന്ന് തോന്നി എന്തൊക്കെയോ സംശയമുണ്ടെന്ന്. ഞാൻ കൊടുത്ത ഭക്ഷണം കഴിക്കാതെ അത് കൊണ്ട് കളഞ്ഞല്ലേ അവള്. അതുകൊണ്ട് കളഞ്ഞു, അത് ഞാൻ കണ്ടായിരുന്നു, എനിക്കത് തോന്നി അവക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഇനി നീ പറയുന്നത് പോലെ നമ്മള് നേർ വഴിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി വളഞ്ഞു മൂക്കി പിടിക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ നമ്മൾ പിടിക്കുന്ന പിടിയിൽ നിൽക്കാനും പോകുന്നില്ല. പിന്നെ അമ്മയുടെ മനസ്സ് എപ്പോഴാ മാറണമെന്നും അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ഒത്തിരി മുന്നോട്ടേക്ക് പോകാതെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീർപ്പാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ അലോഹിന് ഒറ്റ ഒരു ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും സ്വത്ത് കൈക്കലാക്കുക. അപ്പൊ അത് തന്നെയാണ് അലോഹിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ അലീനയുടെ വിശേഷം ഇതിന്റെ പുറകെ ഇപ്പൊ തന്നെ ഇടും കേട്ടോ. അലീനയുടെ വിശേഷം നമ്മള് ഈ ഒരു രണ്ട് കഥയും സെയിം ഒരു സമയത്താട്ടോ ഇടുന്നത്. കാരണം ഇതിപ്പം ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിന് മുമ്പ് തന്നെ അതും പോസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പൊ പലരിലും എത്താതെ പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾ ഈ കഥ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ അലീനയുടെ കഥയും കൂടെ കണ്ടിട്ടേ നമ്മുടെ ചാനലിൽ നിന്ന് ഇറങ്ങി പോകാവുള്ളൂ കേട്ടോ, കാണുന്നവരാണെങ്കിൽ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്താണ്. അപ്പൊ ഒരു ലൈക്കും ഒരു ഹൈപ്പും മറക്കരുതേ.